മനസ്സുകളെ ഭക്തിയിൽ ആർദ്രമാക്കി രാമായണ മാസാചരണത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇനി ഒരു മാസം തുഞ്ചത്തു രാമാനുജനെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിന്റെ ഈരടികളാകും മുഴങ്ങുക.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഇഷ്ടദേവതാ വന്ദനം നടത്തി രാമന്റെ ജനനവും ബാല്യവും പറയുന്ന ബാലകാണ്ഡത്തിലാണ് രാമായണ പാരായണത്തിന്റെ തുടക്കം. കർക്കിടകം അവസാനിക്കുമ്പോൾ രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. ഉത്തരരാമായണത്തിലെ പട്ടാഭിഷേകം വായിച്ച് വായന പൂർത്തിയാക്കുന്നു.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ.
തൊഴിലും വരുമാനവും കുറഞ്ഞ വറുതിയുടെ നാളുകളാണ് കർക്കിടകം. രാമായണ പാരായണത്തിലൂടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുന്ന കാലം കൂടിയാണ് കർക്കിടക മാസം. News bureau, Karunagappally.